ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ ഒരു ദിക്റാണിത്. ഈ ദിക്ർ ഒരു നിശ്ചിത എണ്ണം നിശ്ചിത സമയത്ത് ഒരാൾ നിത്യമായി ചൊല്ലുകയാണെങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഇൻഷാ അള്ളാ നമ്മൾ സംസാരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കേൾക്കണം എന്ന് പറ ചോദിച്ചാൽ നിങ്ങളിത് കേൾക്കൽ വളരെ നിർബന്ധമായ ഒരു കാര്യമാണ് എന്ന് ഞാൻ പറയും. കാരണം അതിൻ്റെ നേട്ടം ഇവിടം കൊണ്ട് മാത്രം അവസാനിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ് അതിനുത്തരം. നമ്മുടെയൊക്കെ ജീവിതം എന്തിനു വേണ്ടിയാണ്? ഇവിടെ നമ്മൾ ഈ കഷ്ടപ്പെടുന്നതൊക്കെ എന്തിനാ? ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ? എന്നാൽ അതിനുള്ള ഒരു മാർഗം കൂടിയാണിത്. എന്നാൽ അതിന് മാത്രമല്ല, ദുനിയാവ് കൂടിയുണ്ട്. ആദ്യം ഞാൻ ഇതിൻ്റെ നേട്ടം എന്താണ് എന്ന് പറയാം. എന്നിട്ട് ശേഷം എത്ര തവണ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം എന്ന് കൂടി പറയാം ഇൻഷാ അല്ലാ. ദിക്ർ ഒന്നുകൂടി ഇൻഷാ അല്ലാ അവസാനം പറയുകയും ചെയ്യാം. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യണം. നോക്കൂ, നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാൻ ഇത് വലിയൊരു കാരണമാണ്. ദാരിദ്ര്യം ഒരിക്കലും വരില്ല എന്നർത്ഥം. അതേപോലെ ഏകാന്തതയെ തൊട്ട് അള്ളാഹു വലിയ കാവൽ നൽകും. ഒരു മനുഷ്യന് ഏകാന്തമായി പോവുക, ഒറ്റക്കായി പോവുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്. മറ്റേതിനേക്കാളും വലിയ പ്രതിസന്ധി അതാണ്. അപ്പം അങ്ങനത്തെ ഒരവസ്ഥ നിങ്ങൾക്ക് വരില്ല. മൂന്നാമത്തെ ഒരു കാര്യം, ഖബർ ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇത് കാരണമാകും. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് കാരണമാകും. അതിനുതകുന്ന ഒരു ദിക്റിനെയാണ് ഞാൻ പറഞ്ഞത്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ. ഇത് എത്ര തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്? നൂറ് തവണ. നൂറ് തവണ. ഇത് നൂറ് തവണ ചൊല്ലാൻ എത്ര സമയം വേണ്ടി വരുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡാണ് വേണ്ടത് മാക്സിമം പോയാൽ ഒരു തവണ ചൊല്ലാൻ. ഇത് ചൊല്ലേണ്ട സമയം ഏതാണ്? നമ്മളൊക്കെ ളുഹുർ നിസ്കരിക്കാറില്ലേ? ളുഹുർ നിസ്കാരം. ആ ളുഹുർ നിസ്കാരം കഴിഞ്ഞ ഉടൻ, അതിൻ്റെ ദുആവും മറ്റൊക്കെ കഴിഞ്ഞ ഉടൻ ഇൻഷാ അള്ളാഹ്, അതേപോലെ തന്നെ അതിൻ്റെ സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ നിങ്ങൾ നിത്യമായി ചൊല്ലാൻ പരിശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് ഈ നേട്ടങ്ങൾ, ദാരിദ്ര്യത്തിൽ നിന്ന് ഏകാന്തതയിൽ നിന്ന് രക്ഷ കിട്ടും, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമുക്ക് എല്ലാ രക്ഷകളും അള്ളാഹു നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.